അണ്ണാ പയ്യെ കയറണേ, ചറുക്കലുണ്ടേ, നല്ല ചറുക്കലുണ്ട്, നോക്കി കയറണേ.
என் பேரை சொல்லும் போதே உள் நெஞ்சில் கொண்டாட்டம், என்னோடு வாழத்தானே போராடும் போராட்டம் நீ பார்க்கும்போது.
നിങ്ങളെവിടെ? ഇവിടെ.
തിരുവനന്തപുരത്തെ നമ്മുടെ അമ്പൂരിയിലെ ട്രൈബൽ ഗ്രാമമായ അമ്പൂരിയിലെ ഏഹ്, ഒരു ചെറിയ വാട്ടർഫാളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇത് ഈ പാലമാണ്, അതായത് പന്ത പ്ലാമൂട് പാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അമ്പൂരി ജംഗ്ഷനിൽ വന്നിട്ട് ഈ പന്ത പ്ലാമൂട് പാലത്തിന് അക്കരെ എത്തിയാൽ അവിടെയാണ് വാട്ടർഫാൾ. ഒരു മിനി വാട്ടർഫാളാണ്. അങ്ങനെ കേട്ടറിഞ്ഞത് എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയാണ് അങ്ങോട്ട് പോകുന്നത്. പാലത്തിൻ്റെ എൻഡിൽ വന്നിട്ട് ഇടത്തോട്ട് തിരിയുക. ഇടത്തോട്ട് തിരിഞ്ഞ് കുറച്ചൊരല്പം ഏതാണ്ട് ഒരു അൻപത് നൂറ് മീറ്റർ മുന്നോട്ട് വന്ന് കഴിയുമ്പോൾ ദാ ഇതുപോലെ ചെറിയൊരു വഴി കാണാം. അത് റബ്ബറൊക്കെ നട്ടിരിക്കുന്ന ഒരു വഴിയാണ്, കുഞ്ഞു വഴിയാണ്. അത് ഒരു വാട്ടർഫാളിലേക്ക് പോണ വഴിയാണെന്നൊന്നും പറയില്ല. അവിടെ ബോർഡൊന്നുമില്ല. അപ്പോൾ അറിയാമല്ലോ, ട്രൈബൽ ഏരിയയാണ്. അപ്പോൾ അവിടെ ആരെങ്കിലും ആരോടെങ്കിലും ചോദിക്കുക, ചോദിച്ചിട്ട് ഇങ്ങനെ ക- നടന്നു പോകണം. അപ്പോൾ ഞങ്ങളും അങ്ങനെ അറിഞ്ഞ് ഞങ്ങൾ മറ്റൊരു വാർത്ത ഒരു ഊഞ്ഞാലുമായി ബന്ധപ്പെട്ട ന്യൂസ് ചെയ്യാനോട് വന്നപ്പോൾ കേട്ടറിഞ്ഞ് അവിടെ വന്നതാണ്. എന്തായാലും ഇപ്പോൾ ഏതാണ്ട് ആറര മണിയോളം ആകുന്നുണ്ട്. നല്ല ലൈറ്റപ്പ് ചെയ്താണ് ഇതെടുത്ത് പോകുന്നത്. ഏ, ചെറിയ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കുഞ്ഞു വഴിയുണ്ട്, വാട്ടർഫാളാണെന്ന് ഒരു തോന്നൽ നമുക്ക് വരത്തില്ല. അപ്പോൾ അങ്ങനെ അത്ര ഒരു വഴി കൂടെയാണ് പോകുന്നത്. എന്തായാലും ഉണ്ടോ എന്നറിയില്ല, ആരെയും കാണുന്നില്ല. ഇത്ര ഉള്ളൂ കേട്ടോ സംഭവം, ഇത്ര ഉള്ള സംഭവം.
അല്ല, അങ്ങോട്ട് പോകണം.
ആ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അല്പം കൂടെ ഇത് ക്രോസ് ചെയ്ത് വീണ്ടും മുന്നോട്ട് പോകാം. കാരണം ഞങ്ങൾ ഈ അഞ്ച് മണിക്ക് മുന്നേ ഒക്കെ തന്നെ ഇവിടെ വന്നിട്ട് പോകുന്നവരൊക്കെ പോകും. കാരണം ആ, അത് അങ്ങനത്തെ ഒരു ഏരിയയാണ്. കാരണം ഉൾപ്രദേശമാണ്, തിരിച്ചു പോകാനൊക്കെ ഉള്ള ലൈറ്റും ഒന്നുമില്ല, വഴിയും കുഞ്ഞു വഴിയാണ്. അതുകൊണ്ട് തന്നെ പലരും നേരത്തെ ഞങ്ങളിങ്ങോട്ട് വന്ന് വ- വരുന്ന സമയത്ത് തന്നെ തിരിച്ച് പലരും പോകുന്നുണ്ട്. ആ എത്തിയിട്ടുണ്ട്. ദാ ഇതാണ് വാട്ടർഫാൾ, ചെറിയൊരു വാട്ടർഫാൾ. എന്തായാലും നല്ല രസകരമാണ്. വളരെ പൊക്കത്തിൽ ഹൈറ്റിൽ നിന്നാണ് വരുന്നത്. എന്തായാലും ഒന്ന് കയറി നോക്കണം. കാരണം അത് ഇവിടെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരു മൂന്നാല് പിള്ളേർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ ഇവരൊരു പാട്ട് പെട്ടി എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഈ പാട്ടാണ്, മ്യൂസിക്കാണ് ആ കേൾക്കുന്നത്. അപ്പോൾ ഒരാൾ കുളിക്കുന്നുണ്ട്, രണ്ട് പേര് താഴെ നിൽപ്പുണ്ട്. ആ, രണ്ട് പേര് ഏതാണ്ട് ഇതിൻ്റെ ടോപ്പിലോട്ട് കുറച്ച് മേളിലോട്ട് രണ്ട് പേര് ഇരിപ്പുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഇനിയും കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ തോന്നുന്നു. ആ, അവരെന്തുകൊണ്ടാണ് അവിടെ ഇരിക്കണം? എന്തായാലും ഇത് കയറി നോക്കാം. കയറി കുറച്ച് പരമാവധി നമുക്ക് പോകാവുന്ന ടോപ്പിലോട്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല, എങ്കിലും ഇത് ഒന്ന് കയറി നോക്കാം. കയറിയിട്ട് എത്രത്തോളം നമുക്ക് ടോപ്പിലോട്ട് പോയി നോക്കാൻ പറ്റുമെന്ന് ആറ് അഞ്ച് അഞ്ചോ ആറോ ചെറിയ ആ, നീർച്ചാൽ പോലെ കാണുന്നുണ്ട്.
അണ്ണാ പയ്യെ കയറണേ, ചറുക്കലുണ്ടേ, നല്ല ചറുക്കലുണ്ട്, നോക്കി കയറണേ.
കയറി നോ- വഴുക്കലുണ്ട്, ആ, നല്ല വഴുക്കലുണ്ട്. കാരണം നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും എത്ര കയറാനുള്ള പ്രാക്ടീസ് ഉണ്ടെങ്കിലും ഈ വഴുക്കലുള്ള ഭാഗത്ത് പാറയിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അത് വളരെ ഡേഞ്ചറസ് ആണ്. കാരണം ഇവർ രണ്ടുപേരും ഇരിക്കുന്നത് കണ്ടാണ് ഞാനങ്ങോട്ട് കയറിയത്. എന്തായാലും ഇവർ മുന്നോട്ട് പോകുന്നില്ല. നമുക്കിത് കുറച്ചുകൂടെ മുന്നോട്ട് പോകാം. ആ, പോയിട്ട് എത്രത്തോളം ടോപ്പിൽ പോകാൻ നോക്കാം. എന്തായാലും വളരെ സുഖകരമായൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. മിനി വാട്ടർഫാളാണ്. നല്ല തണുപ്പാണ്. നല്ല ഇരു ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നന്നായിട്ട് ലൈറ്റപ്പ് ചെയ്താണ് എടുക്കുന്നത്.
ഇനിയിപ്പോൾ എൻ്റെ എൻ്റെ കയ്യിലൊരു ചെറിയൊരു ഒരു മൊബൈൽ ക്യാമറ പോക്കറ്റിൽ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അതുമായിട്ടാണ് ഞാൻ പോകുന്നത്. മുന്നോട്ട് പോയിട്ട് അവിടെയുള്ള വിഷ്വൽസ് അതിൽ നിന്ന് അത് എടുക്കാം. എന്തായാലും കുറച്ചുകൂടെ മേലോട്ട് നോക്കാം. അപ്പോൾ ഈ വാട്ടർഫാളിൽ വരേണ്ട വഴിയെന്ന് പറഞ്ഞാൽ അമ്പൂരിയാണ്. അമ്പൂരി ജംഗ്ഷൻ വന്നിട്ട് പന്തപ്ലാമൂട് പാലം വഴി വരാം. കാറൊന്നും വരത്തില്ല, ടൂ വീലർ മാത്രമേ വരത്തുള്ളൂ. അല്ലെങ്കിൽ അമ്പൂരി കൂട്ടപ്പൂ ആറുകാണി വഴി വരാം. അങ്ങനെ വന്നാലും കുറേ മേളിൽ വണ്ടി നിർത്തിയിട്ട് നടന്നൊരു ഒരു കിലോമീറ്ററോളം നടന്ന് വരണം. എങ്ങനെ വന്നാലും ഒരു ഒന്ന് ഒന്ന് ഒരു കിലോമീറ്ററോളം നടന്ന് വന്നാൽ മാത്രമേ ഇവിടെ എത്തൂ. കാരണം അങ്ങനത്തെ റിമോട്ട് ഏരിയയാണ്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ ടോപ്പിലോട്ട് പോയിട്ട് തിരിച്ചിറങ്ങാം. നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വാട്ടർഫാള്. പിന്നെ കുഴപ്പമില്ല, വരാൻ കൊള്ളാം. കുട്ടികളെ കൊണ്ട് വരാൻ പറ്റിയ സ്ഥലമാണ്. കാരണം വലിയൊരു വെള്ളച്ചാട്ടമല്ല, മിനി വാട്ടർഫാളാണ്. ഈ വാട്ടർഫാൾ ഇത് ചെന്ന് പതിക്കുന്നത് ഈ നദിയിലാണ്. അപ്പോൾ അവിടെയും കുളിക്കാനൊക്കെയുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എന്തായാലും വളരെ രസകരമായൊരു അന്തരീക്ഷമാണ് ഇവിടെ. നല്ല തണുപ്പാണ്. അപ്പോൾ ഞാൻ ഈ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ പുറകെ രണ്ട് പിള്ളേരുണ്ട്, അവരുടെ ഈ പാട്ടുമൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു മൊബൈൽ ക്യാമറ വെച്ചാണ് ഇത് ഞാൻ എടുത്ത് മുന്നോട്ട് പോകുന്നത്. ഇതാ ഇത്ര എത്തി. ഇതാ ഇതിന് ഇനി ഇതിനപ്പുറത്തേക്ക് പോകാൻ വലിയ പ്രയാസമായിരിക്കും എന്ന് തോന്നുന്നു.
പതുക്കെ ഇപ്പോഴും പോയാൽ നമ്മൾ എത്ര നമുക്ക് നമ്മൾ ബാലൻസ് ഇല്ലാതെ പോകാൻ സ്ഥാനമുള്ളവരാണെങ്കിൽ പായലിനകത്ത് നമുക്ക് കയറി ആ കോംപ്രമൈസ്.
കാരണം ഇത് ഏറ്റവും ടോപ്പ് ആയി കഴിഞ്ഞു. ഇതിനപ്പുറത്തേക്ക് പോകാൻ വഴി ഇല്ല. കാരണം ഇനി ഈ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഊർന്ന് കയറി വേണം പോകാൻ. എന്തായാലും അത് അങ്ങനെ പോകുന്ന പോകുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പിലല്ല വന്നിരിക്കുന്നത്. അതുകൊണ്ട് തിരിച്ച് ഇറങ്ങാം. എന്തായാലും ഒരല്പം കൂടെ നോക്കാം. നോക്കിയിട്ട് ടോപ്പ് എന്ന് തോന്നുന്ന ഭാഗത്തെത്തുമ്പോൾ ഞാൻ നിർത്തി നിർത്തിയിട്ട് തിരിച്ച് ഇറങ്ങും. കാരണം ഇരുട്ടായി കഴിഞ്ഞു. ഈ ഇതിലും നല്ല നന്നായിട്ട് ലൈറ്റപ്പ് ചെയ്താണ് എടുക്കുന്നത്, അല്ലെങ്കിൽ കിട്ടത്തില്ല. കാരണം അത്രയും ഇരുട്ട്. ആറേ മുക്കാൽ മണിയോളം ആകുന്നു ഏകദേശം. ആ നീർച്ചാൽ ഏറ്റവും ടോപ്പിൽ നിന്നാണ് ഇത് ഒഴുകി വരുന്നത്. ഇതാണ് നമ്മൾ താഴെ കണ്ടത്. ഈ ടോപ്പിലോട്ട് വരുമ്പോഴും അതിൻ്റെ അത് മെലിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. ചെറിയ ഒരു അരുവി പോലെ ടോപ്പ്. ഇതാ ഏറ്റവും ടോപ്പ്. ഇതിനപ്പുറത്തേക്ക് കയറാൻ പ്രയാസമാണ്. കാരണം കയറാനുള്ള തയ്യാറെടുപ്പല്ല. എന്തായാലും ഏറ്റവും ടോപ്പ് ഭാഗമാണ്. എന്തായാലും ഇത് പരമാവധി ഷെയർ ചെയ്യുക, കൂടുതൽ പേർ അറിയട്ടെ. അമ്പൂരിയിലെ ഈ വാട്ടർഫാൾ കൂടുതൽ പേർ അറിയട്ടെ. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വാർത്തകൾ ഇനിയും വരുന്നതായിരിക്കും. ഏറ്റവും ടോപ്പാണ്. എന്തായാലും ഇനി അങ്ങോട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ തിരിച്ച് ഇറങ്ങാനുള്ളൊരു പരിപാടിയാണ്. ഈ വാർത്ത കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ, അമ്പൂരിയുടെ ഈ വിശേഷം കൂടുതൽ പേരിലേക്ക് എത്തിക്കാനായിട്ട് ഇത് പരമാവധി ഷെയർ ചെയ്യുക.